തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
ഡൽഹിയിൽ നടന്ന അന്താരാഷ്ട്ര തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനം നേടിക്കൊടുത്ത പരിശീലകനെയും ടീം അംഗങ്ങളെയും തുവ്വൂർ രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു. പാലക്കൽവെട്ടയിൽ നടന്ന അനുമോദന യോഗം മണ്ഡലം കോൺഗ്രസ് committee president K K Surendran ഉദ്ഘാടനം ചെയ്തു.
പതിനൊന്ന് രാജ്യങ്ങൾ പങ്കെടുത്ത അന്താരാഷ്ട്ര തൈക്കോണ്ടോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ പരിശീലിപ്പിച്ചത് കരുവാരക്കുണ്ട് പുന്നക്കാട് സ്വദേശി പൊൻകളത്തിൽ റഫീഖാണ്. റഫീഖിന്റെ പരിശീലന മികവിൽ പാലക്കൽവെട്ട മൗണ്ട്സീന പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളായ റഹബിൻ അലി സ്വർണവും കെ മുഹമ്മദ് നിഹാദ്, വി ടി നിഹാല, മുഹമ്മദ് അൻഷിഫ്, റഷ ഫാത്തിമ എന്നിവർ വെങ്കലവും നേടി. ഇവർക്ക് പുറമെ അണ്ടർ പതിനാറ് മലപ്പുറം ജില്ലാ ഫുട്ബോൾ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജിൽഷ ഷംന എന്ന വിദ്യാർത്ഥിയെയും രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദിച്ചു.
ഒരു കുട്ടിക്ക് ഗോൾഡ് മെഡലും അതുപോലെ തന്നെ മറ്റ് കുട്ടികൾക്ക് പിന്നെ വെങ്കല മെഡലും ലഭിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അണ്ടർ സിക്സ്റ്റീൻ വനിതാ ഫുട്ബോൾ ടീമിലേക്ക്, ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച ജിൻഷ ഷംന എന്ന കുട്ടിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുമാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ രാജ്യത്തിന്റെ യശസ് ഉന്നതിയിലെത്തിച്ച ഈ ഈ നാട്ടിൻപുറത്ത് നിന്ന് രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലേക്ക് എത്തി അവിടെ ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന താരങ്ങളായി മാറിയ പ്രിയപ്പെട്ട എന്റെ കൊച്ചു കുട്ടികളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ വാർഡ് പ്രസിഡന്റ് അമ്പലപ്പറമ്പൻ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. P Kunheethu, P K Rasheed, P Ajmal, Nasar Palakkalvetta, Prajith, Dileep, Salman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.